പേര് ഗിരീഷ് ഞാൻ മാലാടി രാമഗിരി പഞ്ചായത്തി മണലാടി ഒന്നാം വാർഡിലെ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന വ്യക്തിയാണ് ഞങ്ങളിവിടെ നാൽപ്പത്തഞ്ച് കുടുംബമുണ്ട് ഞങ്ങൾക്കിപ്പോൾ സർക്കാരിനോട് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി വണ്ടി വേണ്ട കുറച്ച് വള്ളം സംഘടിപ്പിച്ചു തന്നാൽ അതായിരിക്കും നല്ലത് അല്ലേൽ തോണി പണ്ടൊക്കെ ഇവിടെ കാലങ്ങൾക്ക് മുന്നേ ഇവിടെ തോണികളുണ്ടായിരുന്നു അതൊക്കെ നമുക്ക് തോണി കെട്ടി കയറാൻ ഞങ്ങൾ വലിച്ച് വരുന്നതായിരിക്കും ഒരു പത്ത് നാൽപ്പത് പത്തിരുപത്തഞ്ച് പിള്ളേരുണ്ട് സ്കൂൾ കുട്ടികൾ അവരെ കൊണ്ടുവരുന്നതും ഭയങ്കര ദുഃഖകരമായ ഒരു കാര്യമാണ് പിന്നെ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ വെച്ച് വീട്ടിൽ പയ്യൻ മരിച്ചായിരുന്നു ആക്സിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ ബോഡിയും കൊണ്ട് പോകാനായിട്ട് ഇവിടുള്ള ചെറുപ്പക്കാരെടുത്ത് എന്ന് പറയുന്നത് ഭയങ്കരമാണ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഇവിടുന്ന് നിന്ന് ഇങ്ങോട്ട് ഇല്ലുന്നനുസരിച്ചാൽ ഇതെല്ലാം റോഡാണിത് ഇതിൻ്റെ പകുതി റോഡാണ് ബാക്കി പകുതി ചെറിയൊരു വിഷയം ഉണ്ടായിട്ട് പോലീസുകാർ വന്ന് ആ മണ്ണെല്ലാം വരിക്കണം പോലീസിൻ്റെ നേതൃത്വത്തിൽ വന്ന് ഈ വീട്ടിലെ സ്ത്രീയായിട്ടൊരു വിഷയം ഉണ്ടായിട്ട് പോലീസുകാർ വന്ന ആ മണ്ണ് ബാക്കി റോഡിൽ ഒരു മുപ്പത് മീറ്റർ റോഡ് മാന്തിക്കൊണ്ടുപോയി അങ്ങനെ ഞങ്ങൾ മഹാദുരിതത്തിലാണ് ഇവിടെ വലതുപക്ഷം ഭരിച്ചാലും ഇടതുപക്ഷം ഭരിച്ചാലും ആര് ഏത് സർക്കാർ വന്നാലും ഞങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്ത രീതിയാണ് ഇനി തങ്ങൾക്ക് പറയാം ഗിരീഷേടം പറഞ്ഞ പോലെ മൂന്നോ നാലോ തോണി സംഘടിപ്പിച്ചു തരുവാണെങ്കി പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനും കൊണ്ടുവിടാനും ഒക്കെ എളുപ്പമായിരുന്നു ഈ വഴി കൂടി നടന്നു പോകാൻ വളരെ അവസ്ഥയാണ് എൻ്റെ പേര് ഏരിയ രാമഗരി പഞ്ചായത്തിൽ ഒന്നാം പാത വെള്ളം കീറിക്കറങ്ങാ എത്ര വർഷമായിട്ട് വെള്ളം കേറി എല്ലാ വർഷവും വെള്ളം എല്ലാ വർഷവും കേറി അപ്പൊ ആരും വന്ന് നോക്കാറൊന്നുമില്ലേ എന്റെ വേണ്ട നടപടിയൊന്നും എടുക്കാറില്ല നമ്മളോ ഇങ്ങനെ പഞ്ചായത്തില് ഇവിടെ കഞ്ഞി ഒക്കെ ഒന്നും ഇല്ല അടപടിയായിട്ടൊന്നും അല്ലെങ്കിൽ ഇത് പഞ്ചായത്താണോ അതോ പഞ്ചായത്ത് പഞ്ചായത്ത് അല്ലേ എല്ലാ എല്ലാ വർഷവും വർഷവും വെള്ളം വെള്ളം പാടം പറ്റണം വെള്ളം ഇറങ്ങണം പാടം കിടക്കും വെള്ളം ഇവിടുത്തെ ഇവിടുത്തെ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഈയിടെയായിട്ട് ദിവസവും മഴയല്ലേ ഒരാഴ്ചയായിട്ട് മഴയാ അപ്പം ഇന്നും മഴയുണ്ടായിരുന്നു രാവിലെ മഴയായിരുന്നു ഞാൻ പള്ളി പോകുമ്പോൾ മഴയാണ് കുടേം പിടിച്ചുണ്ടോ തുണിയെല്ലാം നൽകുമായിരുന്നു